നമസ്കാരം. യുക്രൈനുമായുള്ള യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന റഷ്യയുടെ കൂലിപ്പട്ടാളത്തിൽ പെട്ടുപോയ നിരവധി മലയാളി യുവാക്കളുടെ അനുഭവങ്ങൾ ഇതിനു മുൻപ് തന്നെ പുറത്തു വന്നിരുന്നു. ഏറ്റവും ഒടുവിൽ കൂലിപ്പട്ടാളത്തിൽ കുടുങ്ങിയ തൃശൂർ കുറാഞ്ചേരി സ്വദേശി സഹായം അഭ്യർത്ഥിച്ച് വീഡിയോ സന്ദേശം അയച്ചിരിക്കുന്ന വാർത്തയാണ് വരുന്നത്. തൊഴിൽ തട്ടിപ്പിനിരയായ ജെയിനാണ് സഹായം തേടുന്നത്. കരാർ കാലാവധി അവസാനിച്ചിട്ടും സൈന്യം സ്വയം കരാർ പുതുക്കി വീണ്ടും തന്നെ യുദ്ധമുഖത്തേക്ക് അയക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്നാണ് ജെയിൻ പറയുന്നത്. പ്രധാനമന്ത്രിയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും ഇടപെട്ട് എങ്ങനെയെങ്കിലും തന്നെ നാട്ടിലെത്തിക്കണമെന്നും ജെയിൻ ആവശ്യപ്പെട്ടു. നേരത്തെ യുക്രൈന്റെ ഡ്രോണാക്രമണത്തിൽ പരിക്കേറ്റ ജെയിൻ മോസ്കോയിലെ സൈനിക ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ വർഷം ഏപ്രിൽ 2-നാണ് ഇലക്ട്രീഷ്യൻ ജോലിക്കെന്ന പേരിൽ ജെയിനും ബന്ധു ബിനിലും റഷ്യയിലേക്ക് പോയത്. ഏപ്രിൽ 14 മുതൽ ഒരു വർഷത്തേക്കുള്ള കരാറിലായിരിക്കും ജോലിയെന്നായിരുന്നു ഏജന്റ് പറഞ്ഞത്. എന്നാൽ റഷ്യയിലെത്തിയതോടെ ഇവരെ റഷ്യൻ കൂലിപ്പട്ടാളത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. ഇതിനിടെ കൂടെ പോയ ബിനിൽ ജനുവരി 8-ാം തീയതിയാണ് കൊല്ലപ്പെട്ടത്. ജെയിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റ ജെയിൻ അടുത്ത ദിവസം ആശുപത്രി വിടുമെങ്കിലും തിരികെ നാട്ടിലേക്കെത്തുന്ന കാര്യം അനിശ്ചിതത്വത്തിലാണെന്നാണ് ജെയിന്റെ കുടുംബം പറയുന്നത്. റഷ്യൻ സൈന്യവുമായുള്ള ഒരു വർഷത്തെ കരാർ ഏപ്രിൽ 14-ന് അവസാനിച്ചു. തന്റെ അനുവാദമില്ലാതെ കരാർ പുതുക്കാൻ സാധ്യതയുണ്ടെന്നും ജെയിൻ അറിയിച്ചതായും കുടുംബം പറയുന്നു. വീണ്ടും യുദ്ധഭൂമിയിലേക്ക് കൊണ്ടുപോകുമോ എന്ന ആശങ്കയിലാണ്. തിരികെ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ജെയിൻ അഭ്യർത്ഥിക്കുന്നുണ്ട്. മോസ്കോ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ജെയിന്റെ സന്ദേശം ഇന്നാണ് ബന്ധുക്കൾക്ക് ലഭിക്കുന്നത്. കൂടെ പോയ ബന്ധു ബിനിലിന്റെ മരണം ജെയിൻ തന്നെയാണ് സ്ഥിരീകരിച്ചത്. ബിനിലിന്റെ കുടുംബത്തെ അറിയിച്ചതും ജെയിനാണ്. തൊട്ടു പിന്നാലെ ഉണ്ടായ ഡ്രോൺ ആക്രമണത്തിൽ ജെയിനും പരിക്കേൽക്കുകയായിരുന്നു. കുടുംബ സുഹൃത്ത് വഴി കഴിഞ്ഞ ഏപ്രിലാണ് ബിനിലും ജെയിനും റഷ്യയിലേക്ക് പോയത്. അവിടുത്തെ മലയാളി ഏജന്റ് കബളിപ്പിച്ചാണ് ഇരുവരെയും കൂലിപ്പട്ടാളത്തിനൊപ്പം അകപ്പെടുത്തിയത്. 2025 ജനുവരിയിലായിരുന്നു ഇതിനു മുൻപ് റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ അകപ്പെട്ടു പോയ മലയാളികളുടെ വാർത്ത പുറത്തു വന്നത്. റഷ്യൻ കൂലിപ്പട്ടാളത്തിന്റെ ഭാഗമാകേണ്ടി വന്ന ഇന്ത്യക്കാരിൽ മലയാളിയടക്കം 12 പേർ ഇതുവരെ കൊല്ലപ്പെട്ടതായാണ് വിദേശകാര്യ മന്ത്രാലയം ജനുവരിയിൽ വ്യക്തമാക്കിയത്. യുക്രൈൻ സൈന്യത്തിന് വെടിയേറ്റ് കൊല്ലപ്പെട്ട തൃശൂർ കുട്ടനല്ലൂർ സ്വദേശി ബിനിൽ ബാബുവിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ശ്രമം നടത്തി വരികയാണെന്നൊക്കെയുള്ള വാർത്തകളന്ന് വന്നിരുന്നു. വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ വാർത്താ സമ്മേളനത്തിലാണ് ഇത്തരം കാര്യങ്ങൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. ബിനിലിനൊപ്പം റഷ്യയിലേക്ക് പോയ വടക്കാഞ്ചേരി സ്വദേശിയും ബന്ധുവുമായ ജെയിൻ കുര്യനും വെടിയേറ്റെന്നും അന്ന് പറഞ്ഞിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേഷനാണ് ഇപ്പോൾ വരുന്നത്. ജെയിൻ തന്നെ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വീഡിയോ സന്ദേശം പങ്കുവച്ചിരിക്കുന്നു. മോസ്കോയിൽ ചികിത്സയിലാണെന്നും ചികിത്സയ്ക്ക് ശേഷം നാട്ടിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചെങ്കിലും ഇപ്പോൾ അതിനുള്ള സാധ്യതകളില്ല എന്നും തന്നെ വീണ്ടും കെണിയിൽപ്പെടുത്തി കൂലിപ്പട്ടാളത്തിലേക്ക് തന്നെ തിരിച്ചയക്കാനും യുദ്ധമുഖത്തേക്ക് വിടാനുള്ള സാധ്യതകളുണ്ടെന്നും എത്രയും വേഗം സർക്കാർ ഇടപെടണമെന്നാണ് ജെയിന്റെ ആവശ്യം.
എന്തായാലും ഇന്ത്യൻ എംബസി ഇക്കാര്യത്തിൽ റഷ്യൻ അധികൃതരുമായി ചർച്ച നടത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് തൊഴിൽ തട്ടിപ്പിനിരയായ ജെയിൻ. കരാർ കാലാവധി അവസാനിച്ചിട്ടും സൈന്യം സ്വയം കരാർ പുതുക്കി വീണ്ടും തന്നെ യുദ്ധമുഖത്തേക്ക് അയക്കാനുള്ള നീക്കം നടക്കുന്നതെന്നും എത്രയും വേഗം ഇടപെടണമെന്നും പ്രധാനമന്ത്രിയോടും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോടും ജെയിൻ അഭ്യർത്ഥിക്കുന്നുണ്ട്.